ലോഗോസ് ക്വിസ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ലൂക്കാ പതിനേഴ് മുതൽ ഇരുപത്തിനാല് വരെയുള്ള അധ്യായങ്ങൾ. Mock test. എങ്ങോട്ടുള്ള യാത്രയെക്കുറിച്ചാണ് ലൂക്കാ പതിനേഴ് പതിനൊന്നിൽ പറയുന്നത്? ഗലീലിയിലേക്കുള്ള, സമറിയായിലേക്കുള്ള, ജെറൂസലേമിലേക്കുള്ള. ഉത്തരം ജെറൂസലേമിലേക്കുള്ള. പക്ഷേ ലോത്ത് സോദോമിൽ നിന്ന് ഓടിപ്പോയ ദിവസം സ്വർഗത്തിൽ നിന്ന് എന്ത് പെയ്ത് അവരെയെല്ലാം നശിപ്പിച്ചു? പതിനേഴ് ഇരുപത്തി ഒൻപത്. തീയും പുകയും, ഗന്ധകവും പുകയും, തീയും ഗന്ധകവും. ഉത്തരം തീയും ഗന്ധകവും. ആരു പറഞ്ഞതെന്തെന്ന് ശ്രദ്ധിക്കുവിൻ എന്നാണ് കർത്താവ് പതിനെട്ട് ആറിൽ പറയുന്നത്? വിധവ, ഫരിസേയൻ, നീതിരഹിതനായ ന്യായാധിപൻ. ഉത്തരം നീതിരഹിതനായ ന്യായാധിപൻ. നല്ലവനായ ഗുരോ, നിത്യജീവൻ അവകാശമാക്കാൻ ഞാൻ എന്തു ചെയ്യണം? ഇങ്ങനെ ചോദിച്ചത് ആര്? പതിനെട്ട് പതിനെട്ട്. ഫരിസേയൻ, ഒരു അധികാരി, ചുങ്കക്കാരൻ. ഉത്തരം ഒരു അധികാരി. മനുഷ്യപുത്രൻ വന്നിരിക്കുന്നത് എന്തിനാണ് എന്നാണ് യേശു പറയുന്നത്? പത്തൊൻപത് പത്ത്. നിത്യജീവൻ നൽകാൻ, നഷ്ടപ്പെട്ടതിനെ കണ്ടെത്തി രക്ഷിക്കാൻ, പാപങ്ങൾ മോചിക്കുന്നതിന്. ഉത്തരം നഷ്ടപ്പെട്ടതിനെ കണ്ടെത്തി രക്ഷിക്കാൻ. പുനരുത്ഥാനം നിഷേധിക്കുന്ന ഡാഷ് അവനെ സമീപിച്ച് ചോദിച്ചു. ഇരുപത് ഇരുപത്തിയേഴ്. നിയമജ്ഞരിൽ ചിലർ, ഫരിസേയരിൽ ചിലർ, സദുക്കായരിൽ ചിലർ. ഉത്തരം സദുക്കായരിൽ ചിലർ. ആരാണ് ദേവാലയത്തെപ്പറ്റി അത് വിലയേറിയ കല്ലുകളാലും കാണിക്ക വസ്തുക്കളാലും അലങ്കരിക്കപ്പെട്ടിരിക്കുന്നല്ലോ എന്ന് പറഞ്ഞത്? ഇരുപത്തി ഒന്ന് അഞ്ച്. ചില ആളുകൾ, സ്ത്രീകൾ, ജനം മുഴുവൻ. ഉത്തരം ചില ആളുകൾ. അപ്പോൾ യൂദയായിലുള്ളവർ എവിടേക്ക് പലായനം ചെയ്യട്ടെ എന്നാണ് ഇരുപത്തിയൊന്ന് ഇരുപത്തി ഒന്നിൽ പറയുന്നത്? മലമുകളിലേക്ക്, പർവ്വതങ്ങളിലേക്ക്, പട്ടണങ്ങളിലേക്ക്. ഉത്തരം പർവ്വതങ്ങളിലേക്ക്.
എത്രാം അധ്യായത്തിലാണ് യൂദാസ് യേശുവിനെ ഒറ്റിക്കൊടുക്കുന്നതിനെക്കുറിച്ച് പറയുന്നത്? ഇരുപത്തൊന്നാം അധ്യായത്തിൽ, ഇരുപത്തിരണ്ടാം അധ്യായത്തിൽ, ഇരുപത്തിമൂന്നാം അധ്യായത്തിൽ. ഉത്തരം ഇരുപത്തിരണ്ടാം അധ്യായത്തിൽ. അന്ന് അവർ ഡാഷ് ഞങ്ങളുടെ മേൽ വീഴുക എന്നും ഡാഷ് ഞങ്ങളെ മൂടിക്കളയുക എന്നും പറയാൻ തുടങ്ങി. ഇരുപത്തിമൂന്ന് മുപ്പത്. കുന്നുകളോട്, മലകളോട്, മലകളോട് കുന്നുകളോട്, പർവ്വതങ്ങളോട് കുന്നുകളോട്. ഉത്തരം പർവ്വതങ്ങളോട് കുന്നുകളോട്. ക്രിസ്തു ഇതെല്ലാം സഹിച്ച് എവിടേക്ക് പ്രവേശിക്കേണ്ടിയിരുന്നില്ലേ? ഇരുപത്തിനാല് ഇരുപത്തിയാറ്. രക്ഷയിലേക്ക്, മഹത്വത്തിലേക്ക്, ജീവനിലേക്ക്. ഉത്തരം മഹത്വത്തിലേക്ക്.